വ്യാപാര മേഖലയിൽ എൺപത് വർഷത്തെ പാരമ്പര്യവുമായി ആഭരണ വിസ്മയങ്ങളുടെ ഒട്ടേറെ പുതുമകളൊരുക്കി Sara gold and diamonds, Edavanna.
ഞാനിപ്പോ ഉള്ളത് സിഗ്മ ഹോം അപ്ലയൻസിലാണ്. മറ്റുള്ളവർ ആയിരങ്ങൾ ഈടാക്കുന്ന additional warranty Sigma home appliance തികച്ചും സൗജന്യം. അപ്പോൾ ഇനി ഒന്നും നോക്കേണ്ട, കൂടുതൽ വിവരങ്ങൾ അറിയാനും നിങ്ങളുടെ പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യാനും ഇപ്പോൾ തന്നെ സിഗ്മ ഹോം അപ്ലയൻസ് സന്ദർശിക്കൂ.
Edavanna യുടെ വ്യാപാര സമൃദ്ധിക്ക് ഇനി പൊന്നിൻ തിളക്കം. ഈ നാടറിയുന്ന jewellery, Hiba gold and diamonds, opposite Federal Bank, Edavanna.
ഏറ്റവും മികച്ച ഗുണമേന്മയിലുള്ള ഇന്ത്യൻ ആൻഡ് ഇമ്പോർട്ടഡ് ഗ്രാനൈറ്റുകൾ, പുതിയ മോഡലുകളിലുള്ള സാനിറ്ററി വെയറുകൾ, C P fittings. Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna.
സ്റ്റേഷൻ മർദ്ദനങ്ങളിൽ വിമർശനവുമായി മന്ത്രി വി ശിവൻകുട്ടി. സേനയ്ക്ക് നാണക്കേടുണ്ടാക്കുന്ന പോലീസുകാരുണ്ടെന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി. അവരെയെല്ലാം കൈകാര്യം ചെയ്യാൻ പോവുകയാണെന്ന് മന്ത്രി പറഞ്ഞു. ഏത് പോലീസുകാരനായാലും ജനങ്ങളെ ഈ വിധം കൈകാര്യം ചെയ്താൽ മുഖം നോക്കാതെ നടപടിയുണ്ടാകുമെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു.
കോൺഗ്രസിൻ്റെ നേതൃത്വമൊക്കെ ശ്രദ്ധയിൽപ്പെടുത്തണം. ഞാൻ നേമത്ത് താമസിക്കുകയാണ്, എനിക്കും ഇങ്ങനെ അടി കിട്ടിയിട്ടുണ്ട്, കെ സി വേണുഗോപാലിനൊക്കെ ഒന്ന് എന്നെയും കൂടെ കെട്ടിപ്പിടിക്കട്ടെ എന്നുദ്ദേശിച്ച് പറഞ്ഞിട്ടുള്ളത്. നമുക്ക് ഏത് പോലീസുകാരൻ നിയമവിരുദ്ധമായും ജനാധിപത്യ വിരുദ്ധമായിട്ടും പിന്നെ ആൾക്കാരെ ഈ രൂപത്തിൽ കൈകാര്യം ചെയ്താൽ അവരെ കർശന നടപടി സ്വീകരിക്കണമെന്നുള്ളത് തന്നെയാണ് ഗവൺമെൻറ്റിൻ്റെ നിലപാട്. അത് എൽ ഡി എഫ് ഗവൺമെൻറ് ആയിരുന്നാലും യു ഡി എഫ് ഗവൺമെൻറ് ആയിരുന്നാലും ബി ജെ പി ഗവൺമെൻറ് ആയിരുന്നാലും ഈ രാജ്യത്താകെ നടക്കുന്നതെല്ലാം നമ്മൾ അറി അറിഞ്ഞുകൊണ്ടല്ലോ നടക്കുന്നത്. അപ്പോൾ അതങ്ങനെ തന്നെയുള്ള നിലപാട്. ഇപ്പോൾ കേരളത്തിൽ തന്നെ ഐക്യ ഐക്യ കേരള രൂപീകരണത്തിന് ശേഷം ഈ പോലീസിൻ്റെ ഈ തീവ്രത അവസാനിപ്പിക്കുന്നതിന് വേണ്ടി പ്രധാനപ്പെട്ട നിലപാട് ഒന്നാം ഈ ഒന്നാം ഗവൺമെൻറ്റാണ് എടുത്തിട്ടുള്ളത്, ഇ എം എസ് ഗവൺമെൻറ്റാണ് എടുത്തിട്ടുള്ളത്. അങ്ങനെയല്ല പിന്നെ നമുക്ക് ഗവൺമെൻറ്റിനും സമൂഹത്തിനും ദോഷപ്പേരുണ്ടാക്കുകയും ഈ സേനയെ തന്നെ സേനയിൽ തന്നെ നിലനിർത്തുവാൻ യോഗ്യതയില്ലാത്ത ചില ഓഫീസർമാരുണ്ട്. അവരെല്ലാം കൈകാര്യം ചെയ്യാൻ വേണ്ടി പോവുകയാണ്. പരാതി ഉണ്ടെങ്കിൽ ഇപ്പോൾ നടപടി സ്വീകരിച്ചല്ലോ, നടപടി പ്രാഥമികമായി സ്വീകരിക്കുന്നു. കൂടുതൽ പരാതികളുണ്ടെങ്കിൽ കർശനമായി നടപടി സ്വീകരിക്കും. എല്ലാ ഈ കേസ് മാത്രമല്ല, എല്ലാ കേസിലും നടപടി ഉണ്ടാവും. അങ്ങനെയൊന്നും പോലീസ് സ്റ്റേഷൻ പിന്നെ പ്രതികളെ വിളിച്ചുകൊണ്ടൊന്നും മർദ്ദിക്കാനും ശിക്ഷിക്കാനുള്ള അവകാശമില്ല. കോടതിക്കാണ് ശിക്ഷിക്കാനുള്ള അവകാശമുള്ളത്. ഏതെങ്കിലും പോലീസുകാരൻ ഏതെങ്കിലും പ്രതിയെ വിളിച്ചുകൊണ്ടുവന്ന് ഈ രൂപത്തിൽ മർദ്ദനം നടത്തിയിട്ടുണ്ടെങ്കിൽ അത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് നയമല്ല. അത് ഈ ഗവൺമെൻറ് മോശപ്പെടുന്നതിന് വേണ്ടി ഈ ഉദ്യോഗസ്ഥന്മാർ ചെയ്തിട്ടുള്ളതാണ്. മുഖം നോക്കാതുള്ള നടപടി സ്വീകരിക്കും.